കാരണം എൻ്റെ എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു കമൻറ്റ് കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. വെറുതെ അല്ലടി നിന്റെ കൊച്ചിങ്ങനെ ആയി പോയെന്ന്, അങ്ങനെ ഒരു കമൻറ്റ് കേട്ട ഓർമ്മയില്ല എനിക്ക്.
ഉം, ഉം. ഉം, ഉം.
ആരെങ്കിലും മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും. ശാപങ്ങൾ നമ്മൾ അങ്ങനെ ഇപ്പം ഇൻഡയറക്റ്റ്ലി കേട്ടിട്ടുണ്ട്,
ഇതാ പണ്ട് കാലത്ത് പണ്ടൊക്കെ പറയുന്നത് ഏഹ്, നീ ചെയ്തതിന്റെ ഫലമാടേ, അതൊക്കെ പണ്ട് സ്ഥിരം പറയുന്നതാണ്.
തെറ്റിൻ്റെ ഫലമാണ്. അതെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഒരു കുടുംബത്തിൽ ഒരാൾ ഉണ്ടായ സ്ഥിരം പറയുന്ന ഒരു ഡയലോഗാ.
ആ ഒരു കുട്ടി ഇങ്ങനെ ആയാൽ അതെ നമ്മുടെ അതെ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് അങ്ങനെ ആയത് എന്നുള്ളൊരു കേട്ടിട്ടുണ്ട്.
ആ, ഇപ്പോഴല്ലേ ജനിതകയാണെന്നുള്ള ഒരു ഈ ബോധം ഇപ്പോഴല്ലേ വരുന്നേ.
ആ ജനറ്റിക് എന്നുള്ളത് നമുക്ക് അത് തന്നെ അത് അത് ഇപ്പോഴത്തെ സൊസൈറ്റിക്ക് അത് മനസ്സിലാവും.
ഉം, ഉം.
പക്ഷേ അതിന് മുമ്പുള്ള തലമുറയ്ക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം അങ്ങനെ പിന്നെ ലീഗൽ സൈഡിൽ നോക്കുവാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി അവർ കേസ് രജിസ്റ്റർ ചെയ്തു.
ആ കേസ് എന്തായി പിന്നെ?
പോലീസ് സ്വമേധയാ തന്നെ കേസ് എടുത്തിട്ടുണ്ട്.
ഉം.
കാരണം ഇത് അത്ര വലിയൊരു ഇഷ്യൂ ആണ്.
ഉം, ഉം.
ഒരിക്കലും ഒരു വ്യക്തി ഒരു ഒരു ചാലഞ്ച്ഡ് ആയിട്ടുള്ള കുട്ടിയെ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അയാൾ പിറ്റേ ദിവസം അവർ വിളിച്ചു, സ്റ്റേഷനിൽ വിളിച്ചു അയാളെ.
ഉം.
അപ്പം എന്നോട് പറഞ്ഞു മാഡം വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ അന്ന് തന്നെ വല്ലാണ്ട് പാനിക്കായി പോയി.
ഉം, ഉം.
എനിക്ക് എനിക്കങ്ങോട്ട് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പെട്ടെന്ന് പറ്റിയില്ല. കാരണം എല്ലാവരും കൂടെ ഉണ്ടെങ്കിലും അൾട്ടിമേറ്റ്ലി ഇത് എൻഡ് ഓഫ് the day നമ്മൾ രാത്രി നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയാണ്, ഒറ്റയ്ക്ക് കിടക്കുകയാണ്.
സത്യം.
പിന്നെ എനിക്ക് എൻ്റെ കുട്ടിയുടെ ഫ്യൂച്ചർ അത് for the last fifteen years എന്നും എന്നെ ഹോണ്ട് ചെയ്യുന്ന കാര്യമാണ്. ആ പെയിനിലാണ് ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ സൊസൈറ്റിയിൽ കാണിക്കാറില്ല. മാക്സിമം നമ്മൾ ഇവന് വേണ്ടിയിട്ട് ഇവനെ എവിടെ ഹാപ്പി, ഇവനൊരു ഹാപ്പി കിഡാണ്.
ഉം, ഉം.
ഇവൻ ആ ഒരു ഒരു പ്രോബ്ലം ചൈൽഡേ അല്ല. ഇവൻ എവിടെ ചെന്നാലും ഒരു കിങ് ആണ്.
ഉം.
അത്രയും എല്ലാവരും ഇവനെ അത്രയൊരു നല്ല കുഞ്ഞായിട്ടാണ് ഇവനെ ട്രീറ്റ് ചെയ്യുന്നത്. ഏത് സ്കൂളിൽ പഠിച്ചാലും അവനെല്ലാവർക്കും ടീച്ചേഴ്സിനും അവൻ്റെ ഫ്രണ്ട്സിനും എല്ലാം ഇഷ്ടമാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞിനെ പറ്റി അവൻ ഇനി എങ്ങനെയാണ് ഒരു പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ എങ്ങനെ എന്താണ് അവൻ്റെ ഫ്യൂച്ചർ, ഞാൻ എങ്ങനെ അവനെ വളർത്തിക്കൊണ്ട് വരും? നമുക്ക് പൈസ മാത്രം കിട്ടിയാൽ പോരാ.
ഉം.
ആ കുട്ടി എന്ന് പറയുമ്പോൾ അവൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ കാനഡയിലാണ്, രണ്ടാമത്തെ മോൻ ഇവിടെ ഉണ്ട്.
ഓക്കെ.
പക്ഷെ അവൻ ഈ പറഞ്ഞ പോലെ അവൻ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് അവന് ജോലിയായി. അപ്പം അവൻ അവൻ്റേതായിട്ടുള്ള തിരക്കുകൾ, അവൻ്റെ ഫ്രണ്ട്സ്, ആ ഒരു വലയം അങ്ങനെ. പിന്നെ ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, കുട്ടിയെ ഒറ്റയ്ക്കാണ്, എന്നെ എല്ലാ കാര്യങ്ങളും അവൻ്റെ ഒറ്റയ്ക്കാണ് ഞാൻ നോക്കേണ്ടത്.
ഉം. ഏ മീര, ഞാൻ മീരയുടെ ആ പെയിൻ എനിക്ക് മനസ്സിലാവും.
അപ്പോൾ ആ ഒരു
അല്ലെങ്കിൽ അതിൽ മീര പറഞ്ഞ പോലെ അത് നോർമലി പോലും പറയേണ്ട ഒരു കാര്യമില്ല.
യെസ് അല്ല
നമ്മളെ നമ്മളെ അതേ സ്ത്രീകളെ അപമാനിക്കാൻ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം, നമ്മളുടെ ചുറ്റിപ്പറ്റിയുള്ള എന്തെങ്കിലും ഒരു കാര്യമാണ്.
ആ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവളുടെ സെക്സിനെ പറയുക.
ആ
അതായത് അവള് അവള് മോശക്കാരിയാന്ന് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഒരു ആണിന്റെ വിചാരം ഞാൻ ജയിച്ചു, നീ മോശക്കാരിയാണ്.
ആ യെസ്, അതായത് നമ്മുടെ മനസ്സിലോട്ട് അത് കിട്ടിയാലേ.
ആ നമ്മളെ നമ്മളെ ഏറ്റവും കൂടുതൽ പിയേഴ്സ് ചെയ്ത് വേദനിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം നീ ചീത്തയാണ്, നിന്റെ നീ മൊറലാണ് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ അഭിമാനം അവിടെ അങ്ങ് തകരുകയാണ്.
ഉം. ഉം.
നമ്മൾ എത്ര നന്നായിട്ട് ജീവിക്കുന്നു എന്നുള്ളത് നമുക്കറിയാവുള്ളൂ. ഒരു പക്ഷെ നമുക്ക് നല്ല സൗഹൃദങ്ങൾ കാണും, നമുക്ക് എല്ലാ സ്ത്രീകൾക്കും അതെ എല്ലാം ഉണ്ട്.
സത്യം.
പക്ഷെ അവരത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയില്ല. നമ്മുടെ സൗഹൃദങ്ങൾ നമ്മൾ എത്രത്തോളം ഡി ഒരു ഡിവിനിറ്റി കൊടുക്കുന്നു, ഡിഗ്നിറ്റി കൊടുക്കുന്നു, അതറിയാണ്ട് നമുക്ക് സൗഹൃദങ്ങളുണ്ട്. അല്ലെങ്കിൽ നമുക്കതിനെ ഒരു പക്ഷേ ചിലപ്പം ചില സ്ത്രീകൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാവും. ഇതിനൊക്കെ ആളുകൾ കാണുന്നൊരു മാനമുണ്ട്. അവൾക്ക് ഏയ് അവള് പോക്ക്, അല്ലെങ്കിൽ അവള് ഏയ് മോശ സ്ത്രീ. അതായത് ഇവർക്കൊരു പക്ഷേ എട്ടും പത്തും റിലേഷൻ ഉള്ളവരായിരിക്കും.
അതിൽ കൂടുതൽ സൗഹൃദങ്ങളുള്ളവരായിരിക്കും, മോശമായ രീതിയിൽ സ്ത്രീകളെ നോക്കുന്നവരായിരിക്കും, കാണുന്നവരായിരിക്കും, പെരുമാറിയിട്ടുണ്ടാവും, സ്ത്രീകളുടെ വായിൽ നിന്ന് നല്ല ചീത്ത കേട്ടിട്ടുള്ളവരായിരിക്കും.
ഉം. ഉം. ഉം.
എങ്കിൽ പോലും ഇവരൊരു സ്ത്രീയെ വിധി എഴുതുന്നത് ഇങ്ങനെയാണ്, അവൾ ഇതാണ്.
ആ ആ അല്ല, ഇപ്പൊ മീര പറഞ്ഞ പോലെ തന്നെ ഉം, മീര പറഞ്ഞതിൽ ഒരു കാര്യം എനിക്കത് പറയാണ്ട് പോവാനേ പറ്റുന്നില്ല.
ഉം. ആ.
അതായത് നമ്മളുടെ ഒരു സൗഹൃദം, നമ്മുടെ സൗഹൃദത്തില് ആ, ഒരു നമ്മൾക്കവിടെ നമ്മൾ ചില ഭയങ്കര കംഫർട്ടാണ്, നമ്മൾ ഭയങ്കര ഇതാണ്, വാട്ടെവർ.
അതെ അതെ,
ഇത് പുറത്തു നോക്കുന്ന ഒരാൾ അങ്ങനെയല്ല, നമ്മളെ ജഡ്ജ് ചെയ്യത്തില്ല.
ഒരിക്കലും അല്ല കാണും ജഡ്ജ് ചെയ്യുന്ന അങ്ങനല്ല
പക്ഷെ അവര് മൂന്നാമതൊരാളോട് പറയണത് ഭയങ്കര മോശമാണ്.
പറയുന്നത്, വളരെ മോശമായിട്ടായിരിക്കും, മോശമായിട്ടായിരിക്കും.
പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും മീര പറഞ്ഞ പോലെ എൻഡ് ഓഫ് the day ഒറ്റ നമ്മൾ ഒറ്റയ്ക്കാണ്.
നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മൾ ഒറ്റയ്ക്കാണ്.
അത് എനിക്കിപ്പം മീര പറയുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആണ്, ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്.
ആ റിലേറ്റബിൾ ആണ്. ഒരുപാട് പേരുണ്ട് ശരണ്യ ഇങ്ങനെ. നമ്മൾ ഒരാൾ മാത്രമല്ല, എന്നോട് സംസാരിക്കുന്ന ഒരു നൂറോളം സ്ത്രീകൾ ഇതേ പെയിനിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്.
ഉം.
പക്ഷെ അവരാരും പുറത്ത് കാണിക്കില്ല.
ആ
ഭയങ്കര ചിരിച്ച് ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ സർവൈവേഴ്സ് ആണ്, ഞങ്ങൾ റിസറക്റ്റ് ചെയ്തവരാണ്, ഫീനിക്സ് ആ ഇമേജിൽ ജീവിച്ചേ പറ്റുള്ളൂ. കാരണം അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് അടി കിട്ടും.
ഇതിൽ ഞാൻ
വൾണറബിൾ ആണെന്നുള്ളത് തോന്നിയാലുണ്ടല്ലോ അവരെ നശിപ്പിക്കാൻ ഇഷ്ടം പോലെ സ്ത്രീകളുണ്ട് പുരുഷന്മാരും ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും എനിക്ക് ഞാൻ പോലും പലപ്പോഴും എൻ്റെ ഇന്റർവ്യൂസ് ഇപ്പൊ തന്നെ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു, എനിക്ക് ഭയങ്കര പെട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യും.
അതാണ് നമുക്ക് സ്ട്രോങ് ആയി നിന്നേ ഒക്കുള്ളൂ. നീ മനസ്സിലാവും അത്
നമ്മളൊരു പക്ഷേ നമുക്ക് ഈ പെയിനൊക്കെ അറിയാവുന്നത് കൊണ്ടാവാവേ എങ്ങനെയൊക്കെയാണ് ഒരു സ്ത്രീ സർവൈവ് ചെയ്യുന്നത്, ഓരോ ദിവസം ഓരോ സെക്കൻഡ് ഓരോ നാഴിക ഒക്കെ അത് ഭയങ്കര ഭയങ്കര ഇതാ.
കടന്നു പോകുന്നത്.
ഞാൻ ഇതിൽ നിന്ന് മാറിയിട്ട് മീരയോടൊരു കാര്യം ചെയ്യാം.
ഉം.
മീര ഇരുന്നൂറ് രൂപ, നമ്മൾ ആ ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് മീരയെ സംബന്ധിച്ച് പണ്ടത്തെ മീരയായിരുന്നെങ്കിൽ ഇരുന്നൂറ് സിമ്പിളായിരുന്നു അല്ലേ?
അതെ അതെ ആ അതെ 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 സീരിയസ്ലി.
ഒരു കുഞ്ഞിനെ ചീത്ത കേൾപ്പിക്കേണ്ട, എൻ്റെ കുഞ്ഞിനെ അതിനകത്ത് വലിച്ചിഴക്കേണ്ട കാര്യമില്ല.
ആ ആ,
പക്ഷെ ഇപ്പോഴത്തെ ഞാൻ അറിയുന്ന ഒരു മീരയ്ക്ക് ആ ഇരുന്നൂറെന്ന് പറയുന്നത് ഭയങ്കര വിലയാണ്.
ഭയങ്കര വാല്യൂ ആണ്.
കാരണം ആ, ഇപ്പൊ ഒരു വെറുതെ ആണെങ്കിൽ കൂടി ഒരാൾ കേൾക്കുമ്പോ ഇരുന്നൂറല്ലേ അവക്കം കൊടുത്തൂടെ, ഫ്ലാറ്റിലല്ലേ താമസിക്കുന്നേ,
അതെ, കൊടുത്തൂടെന്ന്. ആ അതാണ് എനിക്ക് തോന്നുന്നു ഇയാൾ ഈ ഫ്ലാറ്റ് കണ്ടിട്ടാണ് ഈ ഒരു ഭയങ്കര സെറ്റപ്പിലാണ് ഈ സ്ത്രീ. അവർക്ക് എന്താ ഒരു ഞാൻ നൂറ് നൂറ് രൂപ ചോദിക്കേണ്ട ആവശ്യമുള്ളൂ അയക്കറിയാം, അവിടെ ഇരുന്നൂറ് ഇരിക്കട്ടെ എന്നൊരു ചിന്ത അയാൾക്ക് വന്നു കാണും.
പിശുക്കിയാണോ? ആ
അതുകൊണ്ടായിരിക്കും അയാൾ വിചാരിച്ചതോ കിട്ടുന്ന കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര എമൗണ്ട് ആണ് ഈ സംബന്ധിച്ച്.
ആ എന്തു പറ്റി മീര? അടുത്തിടെ കുറേ പ്രശ്നങ്ങളിലൂടെ തന്നെയാണല്ലോ ഇങ്ങോട്ടേക്ക്, എന്തു പറ്റി?
അതെ അതെ അതെ, അത് വളരെ നല്ല രീതിയിലായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഞാൻ റൈ
എന്താണ് മീര ഇപ്പം ആ, meera's kitchen എന്തൊക്കെയോ അലിഗേഷൻ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്താണ് സ- സത്യത്തിൽ എന്താണ് അവസ്ഥ? കുറച്ചായിട്ട് ഒരു നമ്മൾ ഒറ്റപ്പെടൽ, ഞാൻ പറഞ്ഞല്ലോ സിംഗിൾ മദർ എന്നൊക്കെ ഞാൻ കേൾക്കുന്നത്, എന്താണ്?
അതെ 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 ആ, ഞാൻ meera's kitchen തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്.
ഓ
അപ്പം ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പല പല ചാനലുകളിലും മെയിൻ ചാനൽ എല്ലാ മലയാളം ചാനലിലും പ്രോഗ്രാംസ് അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ cookery ഷോ ഷോ തന്നെ ഞാൻ തന്നെ എൻ്റെ തന്നെ റെസിപ്പീസ് ചെയ്തിട്ട് അങ്ങനെ ഒരു പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷത്തോളം ഞാൻ മെയിൻ സ്ട്രീമിലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അതിൻ്റെ ഒരു എനിക്കൊരു ഡ്രീമായിരുന്നു ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക എന്നുള്ളത്.
ഓ.
അപ്പം ആ, അതിനെനിക്ക് എൻ്റെ ഹസ്ബൻഡ് എല്ലാ സപ്പോർട്ടും ചെയ്തു തന്നു.
ഉം.
പുള്ളിയാണ് എൻ്റെ ഡ്രീം കം ട്രൂ എന്നുള്ള ലെവലിലേക്ക് എത്തിച്ചത് പുള്ളി തന്നെയാണ്.
ഉം.
അപ്പം എന്നോട് പറഞ്ഞു, നമുക്ക് കോവിഡിൻ്റെ തൊട്ട് ആ ഒരു വർഷം ട്വൻറ്റിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഉം.
ട്വൻറ്റി വണ്ണിലേക്കായി. ഒരു ഏപ്രിലോടെയാണ് നമ്മൾ Meera's Kitchen നമുക്കൊരു നല്ല സ്പേസ് നോക്കുന്നുണ്ടായിരുന്നു, നോക്കി നടന്നിട്ട് കിട്ടിയില്ല. പക്ഷേ ഫൈനലി നമുക്ക് എം ജി റോഡിൽ ഏറ്റവും നല്ലൊരു സ്പോട്ട് കിട്ടി.
ആ.
അവിടെ നമ്മൾ Meera's Kitchen ഒരു three thousand six hundred square ഫീറ്റിൽ ഒരു ടെറസ് ആയിരുന്നു. അത് കൺവേർട്ട് ചെയ്ത് ഹസ്ബൻഡ് എല്ലാ സപ്പോർട്ടോടെയും അത് ചെയ്തു തന്നു. അപ്പം ഞാൻ അവിടെ പോകുന്നുണ്ടായിരുന്നു റെഗുലറായിട്ട്. നമുക്ക് നല്ല സ്റ്റാഫ് ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. അതായത് ആദ്യം കോവിഡിൻ്റെ ആ സിറ്റുവേഷനിൽ നമുക്ക് പൊതിച്ചോറായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അത് ഭയങ്കര വലിയൊരു ഹിറ്റായി.
ഉം, ഉം. ഹിറ്റാണ്. ഉം.
കാരണം ആ സമയത്ത് എം ജി റോഡിൽ വേറെ നല്ല ഹോട്ടൽസ് ഉണ്ടെങ്കിലും ഇത്രയും സൂപ്പർ ഹിറ്റായ ഒരു വേറെ ഒരു ഹോട്ടലും ഉണ്ടായിരുന്നില്ല. എസ്പെഷ്യലി അതിൻ്റെ ആ ലൊക്കേഷൻ ഭയങ്കര ഒരു ഞങ്ങൾക്ക് വലിയ ബ്ലെസ്സിങ് ആയിരുന്നു. ഒരു പ്രൈം ലൊക്കേഷൻ ആയിരുന്നു. കച്ചേരിപ്പടിയിൽ നിന്ന് കയറിയ ആദ്യമുള്ള ഹോട്ടൽ നമ്മുടെ ആയിരുന്നു. അപ്പോൾ നല്ല ക്രൗഡും ഉണ്ടായിരുന്നു. അപ്പോൾ പൊതിച്ചോറ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ കഞ്ഞി ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഒരുപാട് ആൾ അതിന് വന്നായിരുന്നു. കഞ്ഞി വലിയൊരു നൊസ്റ്റാൾജി ആണല്ലോ. അപ്പോൾ യൂട്യൂബിലൊക്കെ അടിച്ച് ആദ്യം Meera's Kitchen വരുമായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ അത് അങ്ങനെ വന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ ചട്ടിച്ചോറ് സ്റ്റാർട്ട് ചെയ്തു.
ഓ.
ആദ്യമായിട്ട് എം ജി റോഡിൽ ചട്ടിച്ചോറ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ബാക്കി എല്ലാ റെസ്റ്റോറൻറ്റിലും തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ നല്ല സൂപ്പർ ഹിറ്റായി വരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഞങ്ങൾ തമ്മിൽ സ്റ്റാഫ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ, ഫിനാൻഷ്യൽ ഡീലിങ്സിൻ്റെ കാര്യത്തിലൊക്കെ ചെറിയൊരു ഡിസ്പ്യൂട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. വീണ്ടും ഓക്കെ ആവാറുണ്ട്. അങ്ങനെ ഒരു പാച്ചപ്പ് ചെയ്തും അങ്ങനെ ആ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഫൈനലി ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ ഞങ്ങൾക്ക് ഒട്ടും സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളിലേക്ക് വന്നു, റെസ്റ്റോറൻറ്റിൻ്റെ ചില കാര്യങ്ങൾ. അപ്പം അതിനുശേഷം എനിക്ക് അവിടെ ഒരു കയറാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ കുറച്ച് ലീഗൽ ഇഷ്യൂസ് ഉണ്ടായി. അപ്പം ഞാൻ പിന്നെ വീട്ടിലേക്ക് തന്നെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ട ഒരു അവസ്ഥയായി. അപ്പം ആള് ഞാനും തമ്മിൽ ആ ഒരു പേഴ്സണൽ ഇഷ്യൂ വന്നപ്പോൾ ആള് മാറി താമസിച്ചു. അപ്പോൾ അങ്ങനെ അവിടുത്തെ കുറച്ച് സ്റ്റാഫൊക്കെ അതിനെ സപ്പോർട്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ധാരാളം പേരുണ്ട്. പക്ഷെ ആള് സ്വന്തമായിട്ട് എനിക്കത് പറ്റും, എനിക്ക് ഇഷ്ടമുള്ള സ്റ്റാഫിനെ ചേർത്തിട്ട് ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകും, ഇനി നിൻ്റെ ആവശ്യമില്ല എന്ന് എന്ന് പബ് അതായത് ഇപ്പോൾ ഞാൻ ലീഗലി അപ്രോച്ച് ചെയ്തത് ഇപ്പോൾ കോടതിയിലുമായി അതുപോലെ പോലീസ് സ്റ്റേഷനിലും ഒക്കെ നമ്മൾ ആ ഒരു കാര്യം കൊണ്ടുപോകേണ്ടി വന്നു. അത് ഇഷ്ടത്തോടെ അല്ല, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ്. എന്നെ സംബന്ധിച്ച് എന്നും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ഫാമിലി എത്രയും നല്ല ഇതായിട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. കാരണം ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു, ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. ഇരുപത്തേഴ് വർഷമായി ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നു.
വിപ്ലവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട
വിപ്ലവ കല്യാണമായിരുന്നു. പക്ഷെ ഞങ്ങൾ തമ്മിൽ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്നും ഞങ്ങൾ പാച്ചപ്പായി പോയേ പറ്റൂ. കാരണം മൂന്ന് ആൺകുട്ടികളുണ്ട്. മക്കൾക്ക് വേണ്ടി നമ്മൾ ഇത്രയും നല്ല ഈ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്നു, നല്ലൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഇതുണ്ട് നമുക്ക് രണ്ടുപേർക്കും, ആ ഒരു നല്ല ഒരു പൊസിഷനുണ്ട്. അപ്പം ഇത്രയും നല്ല രീതിയിൽ ജീവിക്കുന്നവർ നമ്മൾ നിസ്സാര കാര്യങ്ങൾക്ക് ഓക്കെ വലിയ കാര്യം ആയിക്കോട്ടെ, സീരിയസ് ഒരു ഇഷ്യൂ പോലെ ആയിക്കോട്ടെ, എങ്കിൽ പോലും നമ്മൾ ഇരുന്ന് സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് ഓക്കെ ആയിട്ട് പോകണം എന്നുള്ളൊരു ബോധമുള്ള രണ്ട് ഇൻഡിവിജ്വൽസ് ആയിരുന്നു ഞങ്ങൾ.
ഉം, ഉം.
അപ്പം ചില കാര്യങ്ങൾ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റാത്ത ഉണ്ടാവാറുണ്ട്, ലൈഫിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ട് ഉണ്ടായപ്പോഴാണ് നമുക്ക് ലീഗലി പോകേണ്ടി വന്നത്. അപ്പോൾ അന്നേരം പുള്ളിക്കിപ്പം പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്ക് അത് തന്നെ നടത്തിക്കൊണ്ട് പോകാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്, അതിന് സപ്പോർട്ട് ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പം അവരുടെ അവരോട് ചേർന്നിട്ടാണ് ഇപ്പോൾ അത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം ഞാൻ എനിക്ക് കംപ്ലീറ്റ്ലി അവിടെ അവിടുന്ന് മാറേണ്ടി വന്നു. കാരണം എനിക്ക് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അവിടെ കാണുന്നുണ്ട്.